Hi, hello, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഡെസേർട്ട് സഫാരിക്കാണ് പോണത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഡെസേർട്ട് സഫാരി പോകാനായിട്ട്. അപ്പോൾ ഡെസേർട്ട് കാണാൻ ഞാൻ ആദ്യം രണ്ടാമത്തെ തവണയാണ് ദുബായിക്ക് വരുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഡെസേർട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കാണ്, പിക്കപ്പ് പോയിന്റിലേക്ക് നടക്കാണ്. So let's get into the video.
എൻ്റെ പിക്കപ്പ് പോയിന്റ് വന്നിരിക്കുന്നത് ഈ നേരെ കാണുന്ന സഹാറ സെൻറ്ററിൻ്റെ അടുത്താട്ടോ. അതായത് ഞാനിപ്പോൾ ഉള്ളത് ഷാർജ സൈഡും ഈ ഒരു സഹാറ സെൻറ്റർ എന്ന് പറഞ്ഞൊരു മോളാണ്. ഇതിൻ്റെ അപ്പുറത്ത് ദുബായ് ആണ്. അതായത് ദുബായ് ഷാർജ ബോർഡറാണ്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിരുന്നു എനിക്ക് നിൽക്കേണ്ടത്. അങ്ങനെ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ വണ്ടി വന്നു. അപ്പോൾ കുറച്ച് പേര് ഈ പിക്കപ്പ് പോയിന്റിൽ നിന്ന് കയറുന്നുണ്ട്. ഫസ്റ്റ് പിക്കപ്പ് പോയിന്റിൽ നിന്നാണ് ഞാനിവിടെ നിന്ന് കയറണത്. എനിക്ക് ജസ്റ്റ് നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ വാനിൽ കയറി. ഈ വാനിലാണ് നമ്മൾ ഡെസേർട്ട് സഫാരിക്ക് പോകുന്നത്. പോകുന്ന വഴി 1 2 3 സ്ഥലത്ത് ഇങ്ങനെ പിക്കപ്പ് പോയിന്റ് ഉണ്ടായിരുന്നു, മെഗാ മോള് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പൈസ ഒക്കെ വരണത് ഞാൻ പറയാം. ഇത് 50 ദിറംസാണ് ഞാൻ ബുക്ക് ചെയ്തത് ഉണ്ടായിരുന്നത്. പല പല ദിറംസിൽ നമുക്ക് ബുക്ക് ചെയ്യാം. 47 ദിറംസിന് കിട്ടും. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് ബുക്ക് ചെയ്തത്. ഒരു ഐക്കോണിക് ടൂറിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ് ഈ ഒരു ഡെസേർട്ട് സഫാരി ബുക്ക് ചെയ്തത്. അപ്പോൾ ഈ നമ്മൾ ഈ വണ്ടിയിൽ പോകുമ്പോൾ ലാസ്റ്റ് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. നമുക്ക് ഓൺലൈനൊന്നും കൊടുക്കൊന്നും വേണ്ട, നമുക്ക് കയ്യിൽ ക്യാഷ് കൊടുത്താൽ മതി ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് ഈ ഒരു വാനിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പം ഞാൻ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പം ഞാൻ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ്, നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ള ഈ ഡെസേർട്ട്, മരുഭൂമി, ഒട്ടകൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അപ്പോൾ അതെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടോ. അതായത് ഇവിടെ കുറേ വണ്ടികൾ നമുക്ക് കാണാം. ഇവിടെ നിന്നിട്ടാണ് നമ്മൾക്ക് ഓരോ XUV അല്ലെങ്കിൽ കാറ് വന്നിട്ട് നമ്മൾ പിക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ഡെസ്റ്റിനേഷനിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെ നിൽക്കണത് ആ ആൾക്കാരാട്ടോ. അതായത് വണ്ടി കാത്ത് നിൽക്കേണ്ടതാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
സോ ഞാനിവിടെ എത്തി. ഞാനിവിടെ വെയിറ്റിംഗ് ആണ് ബസ്സിന് വേണ്ടിയിട്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര കട്ട പോസ്റ്റാണ് ഇവിടെ. കാരണം വെച്ചാൽ എല്ലാവരും പോയിട്ടാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യണ ഇത്ര നേരം എന്നെ ആരെങ്കിലും വിളിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കാത്തിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ കാത്തിരുന്ന എൻ്റെ കാറ് വന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് എനിക്ക് ഫ്രണ്ട് സീറ്റ്, അതായത് ഡ്രൈവറുടെ അപ്പുറത്തെ സീറ്റ് തന്നെ കിട്ടി. അപ്പം എനിക്ക് ഫസ്റ്റ് തന്നെ വീഡിയോ എടുക്കാനും എനിക്ക് നേരെ എല്ലാം കാണാനുള്ള സന്തോഷത്തിലാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. ഞാൻ തൊട്ട് ബാക്കിൽ വേറെ ഏതോ ഫാമിലീസാണ് ഇരുന്നത്. എനിക്ക് അവരെ പേഴ്സണലി അറിയില്ല, ആരും അറിയില്ല. ഒക്കെ അവരവരെ ഫാമിലി ഇതൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവരെ കപ്പിൾസ് പേയേഴ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ്റെ വണ്ടി യാത്രയൊക്കെയാണ്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഞാനാണെങ്കിൽ ഇത് ഡ്യൂൺ സ്മാഷിങ് അല്ലെങ്കിൽ നമുക്ക് ഈ മരുഭൂമി കൂടെ ഈ കാറിൽ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പോണതാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഈ ഒരു ഏകദേശം ഒരു 3:30-4 സമയമായിട്ടുണ്ടാവും ഞാനവിടെ എത്തിയപ്പോൾ. നിങ്ങൾക്ക് സൺസെറ്റ് കാണാൻ പറ്റണ ഒരു സമയത്താണ് നമ്മൾ അവരെ കൊണ്ട് ഇറക്കണത്. അപ്പോൾ ഈ കുറേ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഇതുപോലെ കാറിൽ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനും ഇതുപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അത് മാത്രമല്ല ഫ്രണ്ടിൽ സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യം പോലെ എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ബാക്കിലൊക്കെ വെച്ചാൽ നമുക്കത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഞാൻ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. ഫ്രണ്ടിലിരുന്നിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് കൂടിയും കാണിച്ചു തരാണ്. ഇങ്ങനെ ഇങ്ങനെ കുണ്ടും കുഴിയുള്ള റൂട്ടിൽ കൂടെ സ്പീഡിൽ ഇങ്ങനെ പോകണു. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തെറിച്ച് പോകുമോ എന്നുള്ളൊരു ഭയം കൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. മീൻസ് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ പിടിച്ചിരുന്നിട്ട് വീഡിയോ എടുക്കലാണ്. ഈ ഒരു വിജനമായ പ്രദേശത്തിൽ കൂടെ ആണെങ്കിൽ കറക്റ്റ് സ്ഥലം ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വൈഫൈ ഉള്ളപ്പോൾ മാത്രമാണ് എനിക്ക് നെറ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതുപോലെ എന്താ പറയുക, ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എനിക്ക് കറക്റ്റ് ഈ സ്പോട്ട് അല്ലെങ്കിൽ ഇത് ഏതാ പ്ലേസ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടുന്ന് അവർ എങ്ങനെയെങ്കിലും തട്ടിപ്പുകാരാണെങ്കിൽ അവിടെ ഉപേക്ഷിച്ച് പോയാൽ നമുക്കൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. അങ്ങനത്തെ ഒരു മരുഭൂമിയുടെ നടുക്കാണ് ഈ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ഈ ഒരു ഡെസേർട്ട് സഫാരിയുടെ മറ്റുള്ള പ്രോഗ്രാംസൊക്കെ വെച്ചിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഡെസേർട്ട് സഫാരി പോകണമെങ്കിൽ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. 34 AED തൊട്ട് നിങ്ങൾക്ക് കാണാൻ അറിയാനൊക്കെ പറ്റും. അതായത് ദുബായ് ഉള്ളവർക്കാണ് ഞാൻ പറയുന്നത്. ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ പറയാണ് ഈ ഒരു സംഭവം. കാരണം വെച്ചാൽ ഇതൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മരുഭൂമി കൂടെ നടക്കാന്നൊക്കെ പറയുന്നത് വലിയൊരു സംഭവം തന്നെയല്ല. അല്ലെങ്കിൽ കുറച്ച് മണലിലൊക്കെ ഇങ്ങനെ കൈ പിടിക്കുക എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇതായിരുന്നു എൻ്റെ ഡ്രൈവർ കേട്ടോ. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എനിക്ക് ഡെസേർട്ട് സഫാരി അങ്ങനെ 2-3 സ്ഥലത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഈ വട്ടം ഞാൻ എന്തായാലും ചെയ്യും എന്നുള്ള ഉറപ്പിലായിരുന്നു ഞാൻ അങ്ങനെ നിന്നിരുന്നത്. അപ്പോൾ ദേ ഈ പോകുന്ന വഴികളൊക്കെ മിക്ക കാറുകളും ഇതുകൂടെ തന്നെയാണ് ഈ ഒരു ക്യാമ്പിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ആ വഴി കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും ഇതുപോലെ ഓരോ ഭാഗം ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഫുൾ മരുഭൂമിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഒരു റൈഡാണ്, ഈ ഒരു ഓടിക്കണ ഭാഗമാണ് ശരിക്കും ഒരു അടിപൊളി. കാരണം ഈ തുമ്പത്തിൽ കൂടെ കാളിങ്ങനെ സ്കിഡ് ചെയ്യിക്കുമ്പോൾ ആ മണൽത്തരികൾ നിങ്ങൾക്ക് കാണാൻ കണ്ടാ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നല്ല രസമാണ് നമുക്ക് കാണാം. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഡെസേർട്ട് സഫാരി, ഈ ഡ്യൂൺ സ്മാഷിങ് അല്ലെങ്കിൽ ഈ കാറിൽ ഇരുന്നിട്ടുള്ള ഈ റൈഡ് എന്ന് പറയണത്. അപ്പോൾ ഞാനിത് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കട്ട് ഷോർട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം വെച്ചാൽ ഇത് ഫുൾ ലെങ്ത് വീഡിയോ ചിലപ്പോൾ ഞാൻ പറയണ പോലെ നിങ്ങളത് ആസ്വദിക്കണമെന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ചെറുവക ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ക്യാമ്പിലത്തെ വിശേഷമാണ് പറയണത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് അൺലിമിറ്റഡ് ഫുഡും അതുപോലെ കോഫി, ടീ, welcome ഡ്രിങ്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫ്രീ ഉണ്ട്. അപ്പോൾ രണ്ട് തരത്തിലാണ് ഈ ഒരു ഡെസേർട്ട് സഫാരി ഉള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ആ ഒരു സ്പോട്ട് എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിലിരിക്കുമ്പോൾ ഭയങ്കര കുലുക്കാട്ടോ, ഭയങ്കര കുലുക്കെന്ന് വെച്ചാൽ ഭയങ്കര കുലുക്കം. നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് വേണം ഇരിക്കാൻ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഫ്രണ്ടിലിരുന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് കുറച്ച് ദൂരമുണ്ടെങ്കിലും പോലും നമുക്ക് ആ കുലുങ്ങി കുലുങ്ങി പോണത് നല്ലൊരു രസമായിരുന്നു. നല്ല സ്പീഡുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ ഇതിപ്പോൾ ചിലപ്പോൾ ചെറിയൊരു സ്പീഡിൽ പോണ പോലെ തോന്നും, പക്ഷേ ഇത് അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. പിന്നെ ഇങ്ങനെ കുണ്ടും കുഴിയും നിറഞ്ഞ വഴികൾ നമുക്ക് ഈ ഷോക്കപ്പുള്ള കാരണം അധികം അങ്ങനെ അറിയില്ല. അങ്ങനെ അതേ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് എത്തുകയാണ്. അതായത് ആ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു മിഡിൽ ഓഫ് the desert പോലെയാണ് നമുക്ക് തോന്നുക. ആ ഒരു ഭാഗത്ത് അവരിങ്ങനെ എന്താ പറയുക, ഒരു ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവരിങ്ങനെ ഇതിനെ കാണുന്നത്. അത്രയധികം എന്താ പറയുക വിസിറ്റേഴ്സാണ് ഈ ഒരു ഡെസേർട്ട് സഫാരി ചൂസ് ചെയ്യുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ ഇനി എത്ര സ്പോട്ടുകൾ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പോയ സ്ഥലത്ത് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയത് ഒരു വീക്ക് ഡേ ആയതുകൊണ്ട് അധികം ഫോറിനേഴ്സ് മാത്രം ഉണ്ടായിരുന്നു, മലയാളികൾ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഫുൾ ഫോറിനേഴ്സ് ആയിരുന്നു. ട്രിപ്പ് വന്നവർ മാത്രം തന്നെയായിരുന്നു തോന്നുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഞാൻ അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ ഓരോരോ കാറുകൾ ദേ ഇവിടെയാണ് വന്ന് ഇറക്കണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഞാൻ ഇതുപോലെ ആസ്വദിച്ചു. അപ്പോഴാണ് ഞാൻ ഒട്ടകത്തിനെ കാണുന്നത്. എനിക്ക് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അത് കയറി ഇതൊക്കെ നമുക്ക് ഫ്രീ ആട്ടോ. ഈ ഒരു ഇതിൽ നമുക്ക് കുറച്ച് 2-3 അടി ഈ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറി നടക്കാം. നമ്മൾ വിചാരിക്കണ പോലെയല്ല ഞാൻ കയറിയ ഒട്ടകം ഒട്ടും അനുസരണമില്ലാത്തൊരു ഒട്ടകം തന്നെയായിരുന്നു. അപ്പോൾ അതിൽ കയറി ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയറി, നമുക്ക് കിളി പോകാൻ വെച്ചാൽ ഒട്ടകം അത്യാവശ്യം ഹൈറ്റ് ഉള്ളതല്ല, നമ്മൾ കുതിരമൊന്നും ഇരിക്കണ പോലെയല്ല, ഒട്ടകം കുറച്ചും കൂടി ഹൈറ്റ് ഉള്ള കാരണം നമുക്കൊരു ചെറുതായിട്ടൊരു പേടി വരുമോ എന്നുള്ളൊരു സംശയം ഇല്ലാതില്ല. എന്നാലും ഞാനിങ്ങനെ എന്താ പറയുക, അതിൽ കയറി ആ വീഡിയോ ഞാൻ ഷോർട്സിലാണ് ഇട്ടേക്കണത്, ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഒട്ടകത്തിൻ്റെ കൂടെ സെൽഫി എടുക്കണ വീഡിയോ ആണത്. പക്ഷെ എനിക്കൊരു പേടിയുണ്ട്, ഈ ഒട്ടകത്തിൻ്റെ വായ കെട്ടിയിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒട്ടകത്തിന് ഇത്രയും ക്ലോസപ്പ് ആയിട്ട് അടുത്ത് കാണുന്നത്. അപ്പം ഞാനിതുപോലെ എന്താ പറയുക, ഒട്ടകത്തിൻ്റെ അടുത്ത് പോയി സെൽഫി വീഡിയോ എടുത്തു. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ ഈ മണൽത്തരി കൂടെ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ മരുഭൂമി എന്നൊക്കെ പറയുന്നത് ഭയങ്കര എളുപ്പമാണ് നടക്കാൻ. ഒരിക്കലല്ല, നമുക്ക് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ആടുജീവിതം സിനിമയിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത് പൃഥ്വിരാജും അങ്ങനെയൊക്കെ നടക്കുമ്പോൾ അത്യാവശ്യം നല്ല സാക്രിഫൈസ്, മീൻസ് അത്യാവശ്യം നടക്കാനുണ്ട്. ഈ മണലിലെടുക്കുമ്പോൾ നമ്മൾ അത്രയും വിചാരിക്കണ പോലെ എളുപ്പമല്ല നടക്കാനായിട്ട്. ഇതാണ് ആ ഒരു ക്യാമ്പിൻ്റെ സെറ്റപ്പ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നടക്കണതാണ്, നടക്കുമ്പോൾ പറ്റണില്ല, അത്രയും ഒരു മണലിങ്ങനെ അത്രയും ഹാർഡായിട്ടുള്ള പോലെ നമുക്ക് തോന്നാം. നമുക്കിങ്ങനെ നടക്കാം. നമുക്ക് ഒരു പക്ഷേ കടലിലൊക്കെ പോകുമ്പോൾ, നമുക്ക് നമ്മുടെ നാട്ടിലത്തെ കടലിലൊക്കെ പോകുമ്പോൾ ഒരു നടക്കുമ്പോൾ ഒരു അതിനായിട്ട് നല്ല കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കാലൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു പോണ ഒരു ഫീലാണ് ഈ ഒരു മരുഭൂമിയിലത്തെ മണലിൽ കൂടെ നടക്കുമ്പോഴുള്ളൊരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് അറ്റത്ത് സൺസെറ്റ് കാണാം.
സോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഡെസേർട്ടിലാണ്. വെരി മച്ച് എക്സൈറ്റഡ് ഈ ഒരു ഭാഗത്ത് നടക്കാൻ തന്നെ പറ്റിയല്ലോ എന്ന് ആലോചിച്ചിട്ട്.
നേരത്തെ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ച ഈ ഒരു ഓഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനാണ്. ഭയങ്കര ഒരു സൗണ്ട്, ഇങ്ങനെ കാറ്റൊക്കെ ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് കടക്കാണ് ഈ ക്യാമ്പിൻ്റെ. നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ദുബായ് ഫോർ ഡെസ്റ്റിനേഷൻ ടൂറിസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൻ്റെ ഹെഡിങ് ഒക്കെ വെച്ചിരിക്കുന്നത്. ഇതാണ് ഫ്രീ സർവീസൊക്കെ വരുന്നത്. Belly dance, henna, tattoo, tea, coffee, water unlimited, അങ്ങനെ ഷോർട്ട് ക്യാമൽ റൈഡ് അതൊക്കെ ഫ്രീ ആണ്. പെയ്ഡ് സർവീസാണ് അതൊക്കെ. Horse riding, shisha, grocery items, falcon photography, ഇതൊക്കെ നമുക്ക് പൈസ കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഉള്ളിൽ കയറി ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ട് രീതിയിൽ നമുക്ക് കാണാം. ഈ താഴെ ഇരുന്നിട്ട് ഇതിങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഫ്രീ അല്ല കേട്ടോ, ഇതൊക്കെ പൈസ കൊടുക്കണം. ഈ നമുക്ക് താഴെ ഇരുന്നിട്ട് നമുക്ക് കുഷീനൊക്കെ ഉണ്ടാവും, അവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. അല്ലെങ്കിൽ ഒരു പ്രീമിയം സോൺ ഉണ്ട്, ദേ അപ്പുറത്ത് നമുക്ക് കസാര ഇരുത്തിയിരിക്കാം. അതാണ് പ്രീമിയം സോൺ എന്ന് പറയുന്നത്. അതൊരു 50 ദിർഹംസ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അധികം റഷ് ഇല്ലാത്ത കാരണം നമുക്ക് അധികം ഇരിക്കേണ്ട, താഴെ തന്നെ ഇരിക്കാൻ പറ്റണവർക്ക് താഴെ ഇരിക്കുകയായിരിക്കും നല്ലത്. അത്രയും വലിയ പ്രത്യേകിച്ചൊന്നും ഇവിടെ അങ്ങനെ താഴെ ഇരുന്നാലും കസാരയിലെന്നുള്ള വ്യത്യാസം എനിക്ക് തോന്നിയില്ല. ഇവിടെ കുറേ ഇങ്ങനെ കാർപ്പറ്റിൽ ഇങ്ങനെ കുഷീനും അതുപോലെ ടേബിളൊക്കെ ഇരുന്ന് ഒരു ബുഫേ പോലെ നമുക്ക് എടുത്ത് ഇരുന്ന് കഴിക്കാനൊക്കെയുള്ള സെറ്റപ്പാണ്. അപ്പോഴാണ് ഞാൻ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഒരു വിമാനം ആകാശത്തിൽ കൂടെ മരുഭൂമിയുടെ മുകളിൽ കൂടെ പറക്കണത് കാണുന്നത്. അങ്ങനെ ദേ ഒരു കോൺ ചുട്ടണം, അത് പൈസക്കാട്ടോ. കോൺ ഉണ്ടായിരുന്നു, എനിക്ക് കോൺ ഇഷ്ടമില്ലാത്തതാണ് ഞാൻ കഴിച്ചില്ല. അപ്പം ഞാനവിടെ നിലത്തിരുന്നിട്ട് ഞാൻ ഒന്ന് വീഡിയോ എടുക്കാണ്. കുറേ ഫോറിനേഴ്സൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട് ഇങ്ങനെ. അതാണ് സ്റ്റേജ്, ഈ സ്റ്റേജിലാണ് പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരാളവിടെ പൂച്ചനെ കളിപ്പിക്കണ്ടായിരുന്നു. അങ്ങനെ ഒരു 5:30 കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ടീ കോഫി അൺലിമിറ്റഡ് കഴിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ടീ കോഫി നമ്മൾ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അതായത് പാൽപ്പൊടി, പഞ്ചസാര, കട്ടൻ കാപ്പി, അല്ലെങ്കിൽ കട്ടൻ കാപ്പി അല്ല, ചായപ്പൊടി, കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ട് നമ്മൾ തന്നെ ഇതുപോലെ വെള്ളം നിറച്ച് കലക്കി കുടിക്കണം. അപ്പം ഞാനിതുപോലെ എല്ലാം എടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതങ്ങനെ എടുത്തു. പക്ഷേ ഞാനത് കുടിച്ച് നോക്കിയപ്പോൾ ഒറ്റ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് കുടിച്ചത് എനിക്ക് ഓർമ്മയുണ്ടെന്നുള്ള വേഗം തന്നെ ഞാൻ ഡസ്റ്റ്ബിനിലിട്ടു. അങ്ങനെ ഞാൻ സൺസെറ്റിൻ്റെ ഭാഗം കാണാനായിട്ട് ഞാൻ പുറത്തേക്കൊന്ന് പോയി. കാരണം സൺസെറ്റ്, ഇവിടുത്തെ ഡെസേർട്ട് സൺസെറ്റ് ഒന്ന് കാണണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പുറത്ത് പോയതാണ്. നല്ല അടിപൊളിയാണ്. ഓരോരോ സമയം നീങ്ങും തോറും ഇരുട്ടായി ഇരുട്ടായി വരാണ്. അപ്പോൾ ഒരു 6:30 ആകുമ്പോഴാണ് ഇവിടുത്തെ പ്രോഗ്രാം, ഇരുട്ടാകുമ്പോഴാണ് നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ എത്ര മനോഹരമായിട്ടുള്ള സൺസെറ്റാല്ലേ കാണാനായിട്ട്. ഈ ഒരു ഡെസേർട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ കടലിലൊക്കെ നമ്മൾ കടലിൽ മുങ്ങിപ്പോകുന്ന സൂര്യനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് എന്താ പറയുക, മണലിൽ മുങ്ങിപ്പോകുന്ന സൂര്യനെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റണത്. അപ്പം ഞാനിതിങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ കാണാണ്. കുറേ പേരിങ്ങനെ വന്നിട്ടുണ്ട് കാണാനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ അത് ഇരുട്ടാവും തോറും ഇതിനകത്തെ ലൈറ്റുകളും തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. സ്റ്റേജുമത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഞാൻ നോക്കുമ്പോൾ കുറേ പേരിങ്ങനെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നില്ല. താഴെ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരിക്കാം. തിരക്കുള്ളാവുമ്പോഴാണ് നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഓരോ അലോട്ടഡ് സ്പേസ് ഉണ്ടാവും. നമ്മുടെ ടൂറിസ്റ്റ് ആരൊക്കെയാണ് നമ്മളെ ഗൈഡ് എന്ന് വെച്ചാൽ അവരുടെ പ്ലേസിലാണ് നമുക്ക് ഇരിക്കാൻ പറ്റുക. അങ്ങനെ ഫസ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇത് അവിടുത്തെ എന്തോ ഒരു വടി വെച്ചിട്ടുള്ള ഒരു ഇതാണ്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓരോ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനൊക്കെ. ഇപ്പോൾ ബെല്ലി ഡാൻസ് ആയാലും ഈ ഒരു ഡാൻസ് ആയാലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെക്കുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ കാരണം ഞാൻ ആ പാട്ടൊക്കെ മാറ്റിയെടുത്തൊക്കെയാണ്. അപ്പോൾ ഇത് ഒരു ഫസ്റ്റ് പ്രോഗ്രാമാണ്. അതിൻ്റെ കൂടെ ഒരു പെങ്കൊച്ചും വന്നു. അതുപോലെ ഒരു ബെല്ലി ഡാൻസ് പോലെ. ഇത് ബെല്ലി ഡാൻസ് അല്ല, ശരിക്കും ബെല്ലി ഡാൻസാണ് അടുത്തത് വരുന്നത്. ഇവരുടെ ട്രഡീഷണൽ കൾച്ചറിൽ പെട്ട ഒരു ഡാൻസാണ് ഈ ഒരു ഡാൻസ്, ഒരു ചെക്കനും പെണ്ണും കളിക്കണത്. അപ്പോൾ ഇത് ഫസ്റ്റ് പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഞാനും ഇതുപോലെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടാട്ടോ സ്റ്റാർട്ടേഴ്സ് അവർ സെർവ് ചെയ്യുള്ളൂ. അത് അവർ അനൗൺസ് ചെയ്യും. ഈ ഫസ്റ്റ് പ്രോഗ്രാമിന് ശേഷമായിരിക്കും സ്റ്റാർട്ടേഴ്സ് കിട്ടുക. അതായത് മെയിൻ കോഴ്സിന് മുമ്പുള്ള സ്റ്റാർട്ടേഴ്സ് കിട്ടുക എന്നുള്ളതിലാണ് അവർ അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നത്. അപ്പോൾ നമ്മളിത് കാണാണ് ഫസ്റ്റ് പ്രോഗ്രാം. അപ്പോൾ ഈ സ്റ്റേജ് പോലെ തന്നെ അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം സോണിൽ ഒരു സ്റ്റേജും കൂടി ഉണ്ട്. അവിടെ ഈ സെയിം ഡാൻസ് തന്നെയാണ് അവിടെയും കളിക്കണത്. വേറെ രണ്ടാൾക്കാർ ഇതുപോലെ കളിക്കുന്നുണ്ടാവും. നമുക്കിത് ഇവിടെ തിരക്കില്ലാത്ത കാരണം ഫ്രണ്ടിൽ തന്നെ ഞാൻ കയറി നിന്ന് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു ഇവരുടെ ഈ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ നാട്ടിലൊക്കെ ആയാലും ഓരോ പ്രോഗ്രാംസ് എക്സിബിഷനൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഓരോ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവില്ല, അതുപോലത്തെ ഒക്കെ ഓരോ നാടോടി നൃത്തം എന്നൊക്കെ പറയണ പോലെ അവരുടെ ഒരു നാടോടി നൃത്തമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റേജിൽ നിന്ന് നമുക്കിങ്ങനെ എന്താ പറയുക, ഇവർ 2-3 പേരൊക്കെ ഉള്ളൂ കേട്ടോ. അതായത് എന്താ പറയുക, നമുക്കിത് വെറുത്താണോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യാവുന്നതുള്ളൂ ഈ ഒരു ഡെസേർട്ട് സഫാരി. നമുക്ക് ഈ പ്രോഗ്രാംസൊക്കെ 2-3 പ്രോഗ്രാംസ് തന്നെയുള്ളൂ. പിന്നെ മെയിനായിട്ട് ബെല്ലി ഡാൻസ് നമ്മൾ ഇപ്പോഴും നമ്മൾ പല സ്ഥലത്തും ഇപ്പോൾ അവൈലബിൾ ആണ്. പണ്ടൊക്കെയായിരുന്നു ബെല്ലി ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാരിങ്ങനെ നമ്മളെ കയ്യിലിങ്ങനെ ഓ ബെല്ലി ഡാൻസ് കാണണമല്ലോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ഇരിക്കുക. പക്ഷേ ഇപ്പോൾ ബെല്ലി ഡാൻസ് നമുക്ക് എവിടെയും നമുക്കങ്ങനെ കാണാൻ പറ്റും എന്ന് തോന്നുന്നു UAE. അപ്പോൾ ദേ ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ദേ സ്റ്റാർട്ടർ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടേഴ്സായിട്ട് എന്തോ കോളിഫ്ലവറും പിന്നെ എന്തോ ഉണ്ട്. അത് ഞാൻ ആദ്യം കട്ട്ലേറ്റാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത് കട്ട്ലേറ്റ് ആയിരുന്നില്ല, വേറെ എന്തോ ആയിരുന്നു. അതെനിക്ക് അത്ര ഇഷ്ടമായില്ല. ഒരു പച്ചമരുന്നിൻ്റെ ഒരു ടേസ്റ്റ് ആയിരുന്നു ആ ഒരു ടേസ്റ്റ്. പക്ഷേ വെറുതെ കോളിഫ്ലവർ കറി ആയിരുന്നു, മീൻസ് ഒരു ഫ്രൈ ആയിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കഴിച്ചു. അപ്പോൾ എല്ലാവരും ദേ ഇതുപോലെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അതിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ബെല്ലി ഡാൻസ് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇതായിരുന്നു ആ ബെല്ലി ഡാൻസ് വരണത്.
ഇത് അവിടുത്തെ ഒരു നാഷണാലിറ്റിയാണ് ഈ ഒരു ഡാൻസ് കളിക്കണത്. ഈ വോളൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ കളിക്കണത്. അപ്പോൾ നമുക്ക് ഈ സ്കിന്നിൻ്റെ കളറും ഡ്രസ്സിൻ്റെ കളറൊക്കെ ഒരുപോലെ ആയതുകൊണ്ട് ബെല്ലി ഏതാന്ന് മനസ്സിലാവാത്തൊരു രീതിയിലുള്ള ഡാൻസായിരുന്നു ഈ ഒരു ബെല്ലി ഡാൻസ് ഉണ്ടായിരുന്നത്. അത്രയും എന്താ പറയുക, അവർ നമുക്ക് ഇങ്ങനെ സ്കിൻ കളർ അറിയാത്ത കാരണം സെയിം ഡ്രസ്സ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇവരിങ്ങനെ അടുത്തൊരു ഒരു ഷോള് പോലെ സാധനങ്ങൾ ഇട്ടിട്ട് ഇങ്ങനെ കളിച്ചു. ഈ പെണ്ണ് തന്നെ കളിക്കണത്, അതുപോലെ തന്നെ ഈ പെണ്ണ് തന്നെ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം അല്ലെങ്കിൽ ഒരു നേരിട്ട് കാണാലോ എക്സ്പീരിയൻസ് ആണുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കളിക്കുന്നു. പ്രത്യേകിച്ച് വലിയ ഡാൻസേഴ്സ് ഒന്നും പറയാനൊന്നും പറ്റില്ല, എന്നാലും നല്ല രീതിയിൽ നമുക്ക് ആ ഒരു ഇരുന്ന് ആ ഒരു ക്ലൈമറ്റ്, ഞാൻ പറഞ്ഞില്ലേ UAE climate ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു കൂൾ അറ്റ്മോസ്ഫിയറും നല്ല കാറ്റൊക്കെ വീശുമ്പോൾ നമുക്ക് നല്ലൊരു പ്ലസൻറ്റ് ഫീലാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ ദേ ഇങ്ങനെ ഷോൾ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യണ്ടായിരുന്നു ഈ ബെല്ലി ഡാൻസിൽ. കാരണം ഞാൻ പറഞ്ഞില്ലേ സ്കിൻ ടോൺ എല്ലാം മാച്ച് ആയതുകൊണ്ട് നമുക്ക് ഡ്രസ്സും സ്കിൻ ടോൺ മാച്ച് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും എന്താ പറയുക വൃത്തികേടോ അങ്ങനെ നമുക്കത് തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഈ ബെല്ലി ഡാൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ബെല്ലി ഡാൻസ് ആയിരുന്നു ഇതുപോലെ. അറ്റ് the same time അപ്പുറത്തെ സ്റ്റേജിലും സെയിം ഒരു ബെല്ലി ഡാൻസ് ഉണ്ടായിരുന്നു. അതായത് സെയിം പാട്ടാണ് ഇവർ വെക്കുക, അതിനും ഇതിനുമൊക്കെ വെക്കണത്. അപ്പോൾ ഇതിങ്ങനെ വെക്കുമ്പോൾ നമുക്കിത് കാണുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളിതൊക്കെ കാണും. പിന്നെ ദേ ഇപ്പോഴാണ് ശരിക്കുള്ള ബെല്ലി ഡാൻസ് വരണേന്ന് തോന്നുന്നു. മറ്റൊക്കെ വേറെ എന്തൊക്കെയോ ഡാൻസ് ആയിരുന്നു. ഇതേ ബെല്ലി ഇട്ടിട്ടുള്ള ഡാൻസാണ് ഇപ്പോൾ. ബെല്ലി ഇട്ടിട്ടുള്ള ബെല്ലി കുലുക്കിയിട്ടുള്ള ഡാൻസാണ് ബെല്ലി ഡാൻസ്. നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു ബെല്ലി ഡാൻസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും കാണൂ. അപ്പോൾ ഇതിൽ എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാലാണ് നമുക്ക് ഫുഡ് കിട്ടുക. ഫുഡ് എന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ആണ്, ബുഫേ പോലെയാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ വിശേഷം പറയാം. ഞാൻ നേരത്തെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, അവിടെ എല്ലാ ഫോറിനേഴ്സും കത്തി ഫോർക്കൊക്കെ വെച്ചിട്ടാണ് അവർ കഴിക്കണത്, സ്പൂണൊക്കെ വെച്ചിട്ട്. ഞാൻ എൻ്റെ മെയിൻ ഫുഡ് വന്നപ്പോൾ ഞാൻ കൈ വെച്ചിട്ടാണ് കഴിച്ചത്. നമ്മൾ
നമുക്ക് കൈ വെച്ചിട്ടുള്ള ശീലം, സ്പൂണും ഇതുപോലെ വെച്ച് കഴിക്കായിരുന്നു. പക്ഷേ എന്താ പറയുക, ഞാനിതുപോലെ കത്തി വെച്ചിട്ടാണ്, കത്തി ഫോർക്കൊന്നും വെച്ച് ഞാൻ കഴിച്ചില്ല. അതായത് ടേസ്റ്റ് അത്ര അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു ഔട്ട് ഓഫ് 10 ഒരു 6, 5 ഒക്കെ ആയിരിക്കും കൊടുക്കുള്ളൂ ഫുഡിന്. ഫുഡ് എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. കുറേ പച്ചക്കറി, കടലക്കറി, വെള്ളക്കടല, ചേന കടല എന്നൊക്കെ പറയില്ല അത്, പിന്നെ റൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ബിരിയാണി. പിന്നെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് അങ്ങനെ കിട്ടില്ല. ഇത് ചിക്കൻ ഫ്രൈ കിട്ടില്ല, BBQ unlimited കിട്ടില്ല, അതൊക്കെ ഓരോ പീസൊക്കെ കിട്ടുള്ളൂ. ഇതാണ് എൻ്റെ പ്ലേറ്റ് വരണത്. ഞാൻ ആദ്യം തന്നെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വെച്ചിട്ട് വാരി കോരി ഇട്ടു, പക്ഷെ അത്രയൊന്നും ഞാൻ കഴിച്ചില്ല. എല്ലാവരും ഇങ്ങനെ താഴെ ഇരുന്നിട്ട് നിങ്ങൾക്ക് കാണാം, കത്തിയും ഫോർക്കും സ്പൂണൊക്കെ വെച്ചിട്ടാണ് കഴിക്കണത്. ഞാനതൊക്കെ കൈ പിടിച്ചെന്ന് മാത്രം, അവസാനം ഞാൻ കൈ കൊണ്ട് തന്നെയായിരുന്നു കഴിച്ചത്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വെച്ചാൽ ബാക്കിയുള്ള അതർ നാഷണാലിറ്റീസിൻ്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറയുമ്പോൾ വലിയ രസമല്ലേ. ഞാൻ അടുത്തൊരു പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം. ഈ ഒരു പ്രോഗ്രാമിൽ ഈ പയ്യൻ ഫുൾ കറക്കായിരുന്നു കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഇവരിത് ഒരു ട്രഡീഷണൽ ഡാൻസും കൂടിയാണ്. എനിക്കെൻ്റെ പേരറിയില്ല, പേര് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി കറങ്ങി ഇവനൊരു 5, 10, 20 മിനിറ്റ് കറങ്ങിയിട്ടുണ്ട്. ഈ കറക്കം കണ്ടിട്ട് എനിക്കാണ് തല കറങ്ങിയത് ശരിക്കും പറയാൻ വെച്ചാൽ. കാരണം വെച്ചാൽ ഇത്ര നമുക്ക് നമ്മളായാലും ഒരു മിനിറ്റ് കറങ്ങുമ്പോഴേക്കും നമുക്ക് തല കറങ്ങില്ലേ, അതുപോലത്തെ ഒരു ഇത് ഇവൻ ഇത്ര നേരം കറങ്ങിയിട്ടും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഈ കാണുന്നവർക്കായിരിക്കും ചിലപ്പോൾ തലകറക്കം ഉണ്ടായി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൽ പാട്ട് വെക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു പാട്ടുണ്ട്. ഈ പാട്ട് വെക്കുമ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ കാരണമാണ്. യൂട്യൂബേഴ്സിന് മനസ്സിലാവും ആ ഒരു വിഷമം. നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് വെച്ചിടാണെങ്കിൽ നമുക്ക് അതിനൊരു കോപ്പിറൈറ്റ് ഇഷ്യൂ വരണ കാരണമാണ് ഇങ്ങനത്തെ പാട്ടുകളും നമുക്കങ്ങനെ ഇടാൻ പറ്റില്ല. ഇത് ചെയ്യണം, സോൾവ് ചെയ്യണം ആ ഇഷ്യൂ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒറിജിനൽ പാട്ട് വെക്കാത്തത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾക്കിപ്പോൾ കേൾക്കാം, അത് ഇതിൻ്റെ അല്ല, ഇത് ഞാൻ ജസ്റ്റ് ഇട്ട ഒരു ഇതാണ്, അത് കോപ്പിറൈറ്റ് വരാത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി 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 കളിക്കണ ഒരു ഡാൻസാണ്. അപ്പോൾ ഞാനതും കണ്ടിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്താ പറയുക, ഫുഡും കഴിച്ചിട്ട് 2-3 ഐറ്റംസ് മാത്രമുള്ളൂ. പിന്നെ ഒരു ഫയർ ഡാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ നിങ്ങൾ മണൽത്തരിയിൽ ഇങ്ങനെ സ്കേറ്റിംഗ് ചെയ്യണ ഒരു ഭാഗമുണ്ട്, അതായത് ഞാൻ നടന്നൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ദുബായ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് അവരത് കത്തിക്കും, ഒരു ഫയർ ഷോ പോലെ. ആ ഭാഗമാണ് ഞാൻ അടുത്തത് വരാൻ പോണത്. അപ്പോൾ ഞാനിതിങ്ങനെ കത്തിച്ച് കണ്ട് ഇങ്ങനെ ഇരുന്നു, കത്തിച്ചല്ല കണ്ടിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, ലൈറ്റൊക്കെ എടുത്തിട്ട് ഇവർ ലൈറ്റ് ഈ ഡ്രസ്സമ്മത്തെ ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി അത്ര നേരം കറങ്ങിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, ഇത്രയും മിനിറ്റ് കറങ്ങിക്കൊണ്ട് നിൽക്കായിരുന്നു. ഞാൻ കുറേ കട്ട് ഷോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു എന്താ പറയുക ഇത് കുറച്ച് എടുത്തത് തന്നെ. അപ്പോൾ ഇത് കറങ്ങി കറങ്ങി ഇപ്പോൾ കൈ കറക്കമായി, കൈ കറങ്ങിയിട്ടും ഇങ്ങനെ എന്താ പറയുക കൂളായിട്ട്, പക്ഷേ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. പല നാഷണാലിറ്റീസിനെ നമ്മളെ അത് എൻഗേജ് ചെയ്യിപ്പിക്കുക, ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അത് എല്ലാവരും കൂടി ഉൾക്കൊള്ളിക്കുന്നത് വലിയൊരു കാര്യം തന്നെയല്ലേ. നമ്മുടെ നാട്ടിലായാലും കൈയടിക്കടാന്നൊക്കെ പറയുമ്പോൾ കൈയടിക്കും, അല്ലെങ്കിൽ കൈയടിക്കും എല്ലാവരും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറ്റും. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ പല നാഷണാലിറ്റി, പല കൾച്ചർ കസ്റ്റംസ് എന്നൊക്കെ വരുന്ന ഓരോ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൾച്ചറിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ നമ്മുടെ അടുത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ആൾ കറങ്ങി കറങ്ങി നല്ല ഒരു എന്താ പറയുക ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ ഒരു എൻഗേജ്മെൻറ്റ് ഭയങ്കരമായിട്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു ഇവരിങ്ങനെ കറക്കി കറക്കി കറക്കി. അപ്പോൾ കൈ കൊണ്ട് കറക്കുമ്പോഴായിരുന്നു നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഈ ഒരു ഡാൻസ് എന്ന് പറയുന്നത്. ഇതിനെന്താ പേരെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇങ്ങനെ കറക്കി ഇങ്ങനെയല്ല, ഇതൊരു തുണിയാണ് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണത്. ഇങ്ങനെ ഒരു പാവാട പോലത്തെ ഒരു സംഭവം കണ്ടില്ലേ, അത് ഇങ്ങനെ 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 കറക്കണു എന്ന് എനിക്ക് മനസ്സിലാവില്ല. പിന്നെ എന്ത് കാര്യം എക്സ്പീരിയൻസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ഒരു ഇത് കിട്ടുമല്ലോ, ഒരു എന്താ പറയുക, ആ ഒരു ഹാർഡ് വർക്ക് നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ പഠിച്ച് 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 ഇങ്ങനെ കറക്കണത്. അങ്ങനെ ദേ രാത്രി ആ ഒരു ഫയർ ഡാൻസിൻ്റെ സമയം കേട്ടോ. ഈ ഫയർ ഡാൻസ് വെച്ചാൽ ഫയർ നമ്മളിങ്ങനെ കാണിക്കില്ല അതുപോലെ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് പുറത്താണ് ദുബായ് കത്തിക്കണത് എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ വേഗം പുറത്തേക്ക് ഓടി, കാരണം വെച്ചാൽ എനിക്ക് ഈച്ച് ആൻഡ് എവറി മൂമെൻറ്റ് എനിക്ക് ക്യാപ്ചർ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ അകത്തല്ല കത്തിക്കുന്നത് ഞാൻ പറഞ്ഞില്ല, ആ ദുബായ് കത്തിക്കണ ഭാഗത്തേക്ക് ഞാൻ ഓടാണ്. ഇതൊരു ഭയങ്കര ഇരുട്ടത്ത് അവിടെയുള്ള എല്ലാ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഒരു എന്താ പറയുക, ദുബായ് കത്തിക്കണത് നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്താ ഒരു നമുക്ക് രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതായത് അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിൽ പോലും നമുക്കിതിങ്ങനെ കത്തിക്കുമ്പോൾ എല്ലാവരും വീഡിയോ എടുക്കും, പിന്നെ ട്യൂണും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതുപോലെ ഈ തണുപ്പും. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് ഭയങ്കര ഭംഗി തന്നെയാണ് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ രണ്ട് കറങ്ങണ ഒരു സംഭവം കേട്ടോ, അതുകൂടി കത്തിക്കുമ്പോൾ ഭയങ്കര ഒരു നല്ല അടിപൊളിയാട്ടോ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡെസേർട്ട് സഫാരിയിലത്തെ ഈ ഒരു സംഭവം കാണാനായിട്ട്. അതായത് അവർ ഈ ഇങ്ങനെ കത്തിക്കണത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ഈ രണ്ട് സൈഡിലും ഒരു സാധനം ഇങ്ങനെ കത്തിക്കും, ദേ ഇപ്പോൾ കത്തിച്ചിട്ടുണ്ട്. അതിങ്ങനെ കറങ്ങുമ്പോൾ സാധാ ഒരു സംഭവം തന്നെയാണ്, പക്ഷെ അതൊരിങ്ങനെ കത്തിക്കുമ്പോഴും ആ ഒരു പാട്ടിൻ്റെ ഇതിലൊക്കെ വരുമ്പോൾ അതുപോലെ ആ ക്ലൈമറ്റും ഇതൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഈ ഒരു ദുബായ് ഡെസേർട്ട് സഫാരി എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള അതുപോലെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയായിട്ട് മാറും. അപ്പം ഞാനിതിനെ പുറത്ത് പോയി ഓടിപ്പോയി വീഡിയോ എടുത്തതാട്ടോ, കാരണം എനിക്കിത് അകത്തിരുന്നാൽ കാണാൻ പറ്റില്ല. അപ്പോൾ പുറത്തേക്ക് ഓടിപ്പോയി എടുത്തു. പിന്നെ അകത്തുള്ളായിരുന്ന ഒരു ഷോ ആണ് ഇതുപോലെ എന്താ പറയുക, തീ കൊണ്ട് നമ്മളത് നാട്ടിലായാലും കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ ഓരോ ഫയർ ഷോ പല പല രാജ്യങ്ങളിലിങ്ങനെ നടക്കണതാണ്. ഇങ്ങനെ ഇങ്ങനെ കറക്കി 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 ചെയ്യണ സംഭവങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ അധികം അങ്ങനെ ഇതിനെക്കുറിച്ച് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇതും അത്യാവശ്യം സമയമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 8:30 വരെയായിരുന്നു ഈ ഒരു ഡെസേർട്ട് സഫാരിയിലത്തെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് എല്ലാതും ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കണ്ടു. പിന്നെ ലാസ്റ്റ് എൻ്റെ ഡ്രൈവർ വിളിച്ചു, ടൂറിസ്റ്റിൻ്റെ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വരും, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവർ പല നാഷണാലിറ്റീസ് അല്ല. അപ്പോൾ നമ്മുടെ വണ്ടി പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നമ്മൾ ആ ഒരു കാറ് കയറിയിട്ട് വേണം, ഫോർച്യൂണർ പോലത്തെ കാറ് കയറിയിട്ട് വേണം നമ്മൾ നമ്മുടെ ബസ് ഇരിക്കുന്ന സ്ഥലത്ത് എത്താനായിട്ട്. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം വരാം ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കട്ടെ. പക്ഷേ ഇതിൻ്റെ അവസാനം ഒരു ബെല്ലി ഡാൻസും കൂടി ഉണ്ടായിരുന്നു. അത് പക്ഷേ നമുക്ക് കാണാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്കും നമുക്ക് പോകേണ്ട സമയമായ കാരണം ഞാൻ വേഗം തിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഞാൻ നമ്മുടെ നാട്ടിലായാലും സർക്കസിൽ കണ്ടിട്ടുള്ള കാരണം എനിക്ക് ഈ ഒരു ഫയർ ഷോ എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് അത്ര തോന്നിയില്ല. നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവുക അപ്പോളോ സർക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള സർക്കസ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിതുപോലെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഫയറിൻ്റെ ആയാലും പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും അങ്ങനെ സൈക്ലിംഗ് ചെയ്യണതും ചാടണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് സഫാരി വെറുത്താണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ദുബായിലുള്ളവർ ഒന്ന് പോയിരിക്കണം. 34 AED തൊട്ടുണ്ട്. നമുക്ക് പേയ്മെൻറ്റ് ഒരിക്കലും നമുക്ക് ഓൺലൈൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് കയ്യിൽ കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു 2 മണിക്ക് ഇറങ്ങിയിട്ട് ഫുൾ ടൈം നെറ്റോ അല്ലെങ്കിൽ നമുക്കിവിടെ വൈഫൈ ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ ചോദിച്ചു ഇവിടെ വൈഫൈ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വൈഫൈ അന്നത്തെ ദിവസം അത് കംപ്ലൈൻ്റ് ആയിരിക്കുകയായിരുന്നു അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പോൾ പിന്നെ മിഡിൽ ഓഫ് the desert ആണ്. നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, ഇത്തിരി കൂടി വൈബ് കൂടും. പക്ഷേ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും അല്ല, ഞാനൊരു രണ്ട് മലയാളി ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയോ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച രണ്ട് മലയാളി ഫ്രണ്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ ആയിട്ടിരുന്ന് ഇങ്ങനെ ചില്ല് ചെയ്ത് വൈബ് ചെയ്ത് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം ബോറിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരു ടൈം നിങ്ങൾ UAE പോവുകയാണെങ്കിൽ ഒരു വിസിറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒരു ജോബ് സീക്കേഴ്സ് ആയാലും എന്തായാലും ഒരു വട്ടമെങ്കിലും ഈ ഒരു ഡെസേർട്ട് സഫാരി ഈ വീഡിയോ കാണുന്നവരൊന്ന് പോവുക. പിന്നെ എൻ്റെ ക്യാമൽ റൈഡിൻ്റെ വീഡിയോ ഞാൻ ഈ ലാസ്റ്റ് ഇതിന് കൂടെ ആഡ് ചെയ്യാൻ നോക്കാം. കാരണം വെച്ചാൽ ഞാൻ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ഈ ഒരു ഇതോട് കൂടി ഈ ഷോ വൈൻഡപ്പായി. ഇയാൾ കുറേ പെട്രോൾ ഒഴിച്ച് അത് കത്തിച്ചു. അങ്ങനെ അത് എല്ലാവരും കൈയടിച്ചു, കുറച്ച് പേരൊക്കെ പോയി തുടങ്ങി ഈ സമയമായപ്പോൾ. അങ്ങനെ ഞാൻ തിരിച്ച് വണ്ടിയിൽ പോവാട്ടോ. അപ്പോൾ എല്ലാവരും ടയേർഡായിട്ട് ഉറങ്ങുകയാണ്. അങ്ങനെ ഏകദേശം ടൈം എന്ന് പറയുന്നത് 8:43 ഞങ്ങളങ്ങ് തിരിക്കുകയാണ്. തിരിച്ച് നമ്മുടെ ഒരു 10 മണിയായപ്പോഴേക്കും നമ്മുടെ ഗോൾഡൻ സാൻഡ്സ് എന്ന് പറഞ്ഞ ഈ ഹോട്ടലിൽ ഇറക്കുകയാണ് ചെയ്തത്.
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ക്യാമൽ സഫാരി. എൻ്റെ ക്യാമലാണെങ്കിൽ എഴുന്നേൽക്കുന്നില്ല. അതായത് ഞാൻ കയറിയിരുന്നോട് കൂടി വെയിറ്റ് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ക്യാമലിനെ നോക്കുന്ന ആൾ വലിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല. അവസാനം അവനെ ആ ഫ്രണ്ടിലിരിക്കണ വടി അല്ലെങ്കിൽ ആ ഒരു കമ്പി എടുക്കേണ്ട വന്നു എൻ്റെ ക്യാമലിനെ എഴുന്നേൽപ്പിക്കാൻ. എനിക്കാണെങ്കിൽ പേടി ആ ക്യാമൽ ആ വഴി ഡെസേർട്ടിൽ ഓടി പോകുമെന്ന് എൻ്റെയും കൊണ്ട്. കാരണം വെച്ചാൽ അത്രയും ഒരു ടെൻഷനിലേറെ ഞാൻ അവിടെ കയറിയിരുന്നിരുന്നത്. അങ്ങനെ ദേ പിടിച്ച് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ക്യാമലിൻ്റെ പുറത്ത് കയറിയിരിക്കണത്. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു റൗണ്ട് മാത്രമായിട്ട് അവർ ഇങ്ങനെ ചുറ്റിക്കുള്ളൂ. അപ്പം ഞാനിങ്ങനെ അതേ അങ്ങനെ കണ്ട് എന്താ പറയുക അത്രയും ഒരു കൈയൊക്കെ കാണിച്ച് ഞാൻ അവിടെയുള്ള ഒരു ആളോട് പറഞ്ഞു ഒന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. വേറൊരു നാഷണാലിറ്റി ആയിരുന്നു. അപ്പോൾ അവരിങ്ങനെ എടുത്തു തന്ന വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പം ഞാനിത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാനിത് ആഡ് ചെയ്തേക്കണത്. ഞാൻ ഷോർട്സിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല ഇതിൽ നിന്ന് കയറി ഇറങ്ങാനായിരുന്നു അടുത്തൊരു ഇതുണ്ടായിരുന്നു. കാരണം ഇയാളെ ഇതിനെ വിട്ടിട്ട് പോയി എവിടേക്കോ. അപ്പം ഞാനാകെ ദൈവം ഈ ക്യാമറയിൽ ഓടാനൊന്നും തോന്നില്ല എന്ന് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ അതുമെന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.